നമ്മളിൽ എല്ലാവർക്കും കാണാൻ ഇഷ്ടമുള്ള മൂവി കാറ്റഗറിയിൽ ഒന്നാണ് ക്രൈം ത്രില്ലേഴ്സ്. ക്രൈം ത്രില്ലേഴ്സിൽ തന്നെ വരുന്ന മറ്റൊരു കാറ്റഗറിയാണ് സൈക്കോളജിക്കൽ ക്രൈം ത്രില്ലേഴ്സ്. ഒരു സൈക്കോളജിക്കൽ ക്രൈം ത്രില്ലർ മൂവിയുടെ സക്സസ്സിന് ഏറ്റവും വലിയ ഒരു പങ്ക് വഹിക്കുന്നുണ്ട് ആ ഒരു മൂവിയിലെ പ്രധാന സൈക്കോപാത്തായിട്ട് വരുന്ന ആൻറ്റാഗനിസ്റ്റ് ക്യാരക്ടർ. അത്തരത്തിൽ വളരെയധികം സൈക്കോപാത്തായിട്ടുള്ള അല്ലെങ്കിൽ വളരെ കെയോട്ടിക് ആയിട്ടുള്ള കുറച്ച് ക്യാരക്ടേഴ്സിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കാനായി പോകുന്നത്. സോ ഒട്ടും തന്നെ ലാഗ് അടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ലിസ്റ്റിലെ ആദ്യത്തെ ക്യാരക്ടറാണ് ആൻറ്റോൺ ഷിഗാർ. ഹേവിയർ ബേർഡമാണ് ഈ ഒരു ക്യാരക്ടറെ അവതരിപ്പിച്ചത്. രണ്ടായിരത്തി ഏഴിൽ പുറത്തു വന്ന No Country for Old Men എന്ന മൂവിയിലായിരുന്നു ഈ ഒരു ക്യാരക്ടറിൻ്റെ അപ്പിയറൻസ്. പതിനാറ് വർഷങ്ങൾ കഴിഞ്ഞിട്ട് പോലും ഇന്നും മൂവീസിൽ വന്നിരിക്കുന്ന ഏറ്റവും റിയലിസ്റ്റിക് സൈക്കോപാത്തിക് ക്യാരക്ടേഴ്സിൻ്റെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്താണ് ആൻറ്റോൺ ഷിഗാർ ഉള്ളത്. ഈ ഒരു ക്യാരക്ടറെ അങ്ങനെ ഒരു നിലയിലെത്തിക്കാൻ ക്യാരക്ടറിൻ്റെ ആക്ടറായിട്ടുള്ള ഹേവിയർ ബേർഡം വലിയൊരു പങ്ക് തന്നെ വഹിച്ചിട്ടുണ്ട്. വളരെ കാമായിട്ടും എല്ലാം പെർഫെക്റ്റ് ആയിട്ടുമാണ് ആൻറ്റോൺ ഷിഗാർ പറയുന്നത്. വളരെയധികം ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ കൂടിയാണ് ആൻറ്റോൺ ഷിഗാറിൻ്റേത്. ആൻറ്റോൺ എന്തെങ്കിലും ഒരു കാര്യം ഒരാളോട് പറഞ്ഞാൽ അയാളത് ചെയ്തിരിക്കും. Because Anton ഷിഗാറാണ് അത് അയാളോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞു കേൾക്കുന്നതിനേക്കാളും നല്ലതാണ് ഈ ഒരു മൂവി നിങ്ങളൊന്ന് കണ്ടു നോക്കുക. No Country for Old Men. Anton Chigurh എന്ന ക്യാരക്ടർ ആരാണെന്ന് അവിടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ലുവാലിൻ മോസ് എന്ന് പറഞ്ഞ ഒരാൾക്ക് ഡ്രഗ് ഡീലൊക്കെ നടക്കുന്ന ഒരു സ്ഥലത്ത് വെച്ച് കുറച്ച് പണം ലഭിക്കുകയാണ്. എന്നാൽ ആ പണത്തിൻ്റെ യഥാർത്ഥ ഉടമസ്ഥന്മാർ വന്ന് നമ്മുടെ ആൻറ്റോൺ ഷിഗാറിൻ്റെ അടുത്ത് ഈ പണം എടുത്തുകൊണ്ട് പോയവനെ കൊല്ലാൻ പറയുന്നു. അതായത് ലുവലിൻ മോസിനെ കൊല്ലാൻ ആൻറ്റോൺ ഷിഗാറിൻ്റെ അടുത്ത് പണത്തിൻ്റെ യഥാർത്ഥ ഉടമസ്ഥന്മാർ പറയുന്നു. എന്നാൽ ആ ഒരു ഉടമസ്ഥന്മാർ ആൻറ്റോൺ ഷിഗാറിൻ്റെ അടുത്ത് ഈ ഒരു മിഷൻ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആൻറ്റോൺ ഷിഗാർ ചെയ്തത് എന്താണെന്നറിയോ? അപ്പോൾ തന്നെ അവരെ അവിടെ വെച്ച് തന്നെ കൊന്നു കളയുന്നു. സത്യം പറഞ്ഞാൽ ഒട്ടും തന്നെ ഞാൻ പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു അത്. ഞാൻ ഒരിക്കലും അങ്ങനത്തെ ഒരു പോസിബിലിറ്റി ആ ഒരു സീനിൽ പ്രതീക്ഷിച്ചില്ലായിരുന്നു. സോ യാ, ആൻറ്റോൺ ഷിഗാറിനെ പറ്റി മസ്റ്റായിട്ടൊന്ന് നോക്കുക. നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറായി ആൻറ്റോൺ ഷിഗാർ മാറും. നമ്മുടെ ലിസ്റ്റിലെ രണ്ടാമത്തെ ക്യാരക്ടറാണ് പാട്രിക് ബേറ്റ്മാൻ. പാട്രിക് ബേറ്റ്മാനെ പറ്റി കൂടുതൽ ഞാൻ പറയേണ്ട കാര്യമൊന്നും ഇല്ലായിരിക്കും. കാരണം കഴിഞ്ഞ ഒരു വർഷമായി പാട്രിക് ബേറ്റ്മാന് വളരെ വലിയൊരു പോപ്പുലാരിറ്റിയാണ് ലഭിച്ചത്. ഒറ്റ നോട്ടത്തിൽ വളരെ പെർഫെക്റ്റും ക്ലാസിയുമായിട്ടുള്ള ഒരു മനുഷ്യനാണ് പാട്രിക് ബേറ്റ്മാൻ. എന്നാൽ നമ്മൾ ഓഡിയൻസിന് മാത്രമാണ് ആക്ച്വലി പാട്രിക് ബേറ്റ്മാൻ ആരാണെന്ന് അറിയുകയുള്ളൂ. വളരെയധികം ഈഗോ ഉള്ള ഒരു കഥാപാത്രമാണ് പാട്രിക് ബേറ്റ്മാൻ. പാട്രിക്കിൻ്റെ ഈഗോ അവൻ്റെ മനസ്സിനെ വരെ കോൺക്വർ ചെയ്തു. ഈഗോ മൂലമാണ് പാട്രിക് ബേറ്റ്മാൻ ഒരുപാട് പേരെ കൊന്നത്. എന്നാൽ സിനിമയുടെ അവസാനം അയാൾ ചെയ്ത കൊലകളൊന്നും റിയൽ അല്ലായിരുന്നു, മറിച്ച് അത് അയാളുടെ തോന്നലുകളായിരുന്നു എന്നും റിവീൽ ചെയ്യുന്നുണ്ട്. സോ അയാളുടെ ആ ഒരു മനസ്സിനെ ആ ഒരു ഈഗോ ഒരു സൈക്കോ മൈൻഡാക്കി മാറ്റുകയും ഓരോ കാര്യങ്ങളെ ഹാലൂസിനേറ്റ് ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നു. ആ കൊലകളൊന്നും റിയൽ അല്ലെങ്കിൽ പോലും അതെല്ലാം പാട്രിക്കിൻ്റെ മനസ്സിൽ നടന്ന കാര്യങ്ങളാണ്. അതായത് അയാൾ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന കാര്യങ്ങളായിരുന്നു അത്. പാട്രിക് എത്ര വലിയൊരു ഈഗോയിസ്റ്റ് ആണെന്ന് ആ ബിസിനസ് കാർഡ്സ് കാണിക്കുന്ന സീൻ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
സംഭവം ആ ബിസിനസ് കാർഡ്സിലൊന്നും വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ല. എന്നാൽ തൻ്റേതല്ലല്ലോ ബെസ്റ്റ് എന്നുള്ള ആ ഒരൊറ്റ തോന്നൽ പാട്രിക്കിനെ പോൾ അലൻ എന്ന് പറഞ്ഞ ആളെ കൊല്ലാൻ വരെ പ്രേരിപ്പിച്ചു. നമ്മുടെ ലിസ്റ്റിലെ മൂന്നാമത്തെ ക്യാരക്ടറാണ് യൊഹാൻ ലീബർട്ട്. ഓക്കെ, യൊഹാൻ ലീബർട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഹോളിവുഡിലോ അല്ലെങ്കിൽ ഒരു മൂവി ക്യാരക്ടർ പോലുമല്ല, മറിച്ച് അതൊരു ആനിമേ ക്യാരക്ടറാണ്. യൊഹാൻ ഒരിക്കലും ഒരു സൈക്കോപാത്തിക്കുള്ള ക്യാരക്ടറല്ല. എന്നാൽ യൊഹാൻ്റെ ഐഡിയാസും ഗോൾസും എല്ലാം കേൾക്കുമ്പോൾ Johan is more like a psycho എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. എൻറ്റയർ ആനിമെ ഹിസ്റ്ററിയിൽ വന്നതിലേക്കും വെച്ച് ഏറ്റവും കുഴപ്പക്കാരനായ വില്ലന്മാരിൽ ഒരാൾ തന്നെയാണ് യൊഹാൻ. യൊഹാൻ്റെ മാനിപ്പുലേറ്റിംഗ് സ്കിൽസ് ഭയങ്കര വലുത് തന്നെയാണ്. ഈ സീരീസിലെ ലുങ്കെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്യാരക്ടറുണ്ട്. അയാൾ പറയുന്നുണ്ട്, അതായത് ഒരു ക്രിമിനലിന് ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ ഒരു ക്രൈം പോലും ചെയ്യാൻ സാധിക്കില്ല എന്ന്. ഒരു തെളിവ് പോലും ഇല്ലാതെ ഒരാൾ ഒരു ക്രൈം ചെയ്താൽ അയാൾ ഒരു മോൺസ്റ്റർ ആണെന്നും ലുങ്കെ പറയുന്നുണ്ട്. യൊഹാൻ്റെ കേസ് എത്തുമ്പോൾ ലുങ്കെ പറയുന്നുണ്ട് യൊഹാൻ ഒരു മോൺസ്റ്റർ തന്നെയാണെന്ന്. സീരീസിലുള്ള ഒരുപാട് ക്യാരക്ടർ യൊഹാനെ ഒരു മോൺസ്റ്റർ എന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ വന്ന് നോക്കുമ്പോൾ ആനിമയുടെ പേരും മോൺസ്റ്റർ എന്ന് തന്നെ. ഒരു ലോകം മുഴുവൻ തന്നെ നശിപ്പിക്കാനുള്ള പവർ യൊഹാൻ ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത്രയും മാനിപ്പുലേറ്റീവ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു യൊഹാൻ ലീബർട്ട്. യൊഹാൻ്റെ പ്രസൻസ് തന്നെ നമുക്ക് വേറൊരു ഫീലായിരിക്കും നൽകുകയുണ്ടാവുക. സോ ഇത്രയും ക്യാരക്ടേഴ്സിനെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുള്ളൂ. ഇനിയും ഏതെങ്കിലും ഇത്തരത്തിലുള്ള ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. വേണമെങ്കിൽ നമുക്ക് പാർട്ട് ടു ഒക്കെ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. കൂടുതൽ വീഡിയോസുമായി പിന്നെ കാണാം. അതുവരെയും ബൈ ബൈ.